എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ ജീപ്പാണ്. നേരെ പറഞ്ഞ് നമ്മളൊരു പ്ലസ് ഏരിയയിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡിലാണെങ്കിൽ എനിമിസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ ലൂട്ടണൊക്കെ അടിച്ചു തരട്ടെ. നേരെ ഓടി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ടീമുണ്ടെങ്കിൽ ആരും അടിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും എവിടെയാണെന്ന് നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ പൊട്ടിപ്പോകുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ആ കുരിപ്പാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. കിട്ടില്ല, അടിച്ചുവിടാൻ എന്റെ മോനെ ഗ്ലൂവാണ് അവൻ്റെ തുള്ളിയായിരുന്നു, പക്ഷെ നടന്നില്ല. അവനെങ്ങനെ നോക്കിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും നമ്മുടെ ടീംമേറ്റും കൂടി സരിത്ത് എവിടെയെങ്കിലൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്തായാലും ബ്ലൂ സോണിലെ ഉറപ്പായിട്ട് എനിമീസ് ഉണ്ടാവും. ഇറങ്ങിയ സമയമായിരുന്നു. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ചായിട്ട് ഒരു സൂപ്പർ മെഡിക്കലും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കി തൂക്കിയില്ലേ തൂക്കി അറിയത്തില്ല. നമ്മുടെ ടീമേറ്റ് ആരും അടിക്കുന്നുണ്ട്. വീണ്ടും നോക്കുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കടാ, അടി അടാ അടിക്ക അടിക്കടാ അടാ എന്തുവാടാ ഒരടിയടാ അവസ്ഥ ആട്ടത്. ജസ്റ്റ് മിസ്സായിരുന്നു. ഓക്കെ, എന്തായാലും ആ ഒരു കില്ല് നമ്മൾ ടീമേറ്റ് എടുത്തിരിക്കുകയാണ്. എന്തായാലും ഒരു കില്ലും തൂത്തേരി നോക്കുന്ന സമയത്തിൽ ആ കുരിപ്പ് എന്തായാലും റിവ്യൂ അടിച്ചിട്ടുണ്ടാകുന്ന എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് വിചാരിച്ചോളൂ എൻ്റെ മോനെ വലിക്കുന്നു, എവിടേക്കോ പോകുന്നു. എന്തായാലും വീണ്ടും ഓടുന്ന സമയത്ത് അവൻ വന്ന് നിൽക്കുന്ന നോക്കിട്ടെ. സാധാരണ ഒരു പ്ലെയർ എന്ത് ചെയ്യാം, ചെറിയ ക്ലൂ ആണ്ട് ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് നിൽക്കുക. അവൻ നല്ല ഡിസ്റ്റൻസ് ഇട്ടാണ് നിൽക്കുന്നത്. അവസ്ഥ തന്നെ. എന്തായാലും അവനെയും കൂടി തട്ടി. എന്തായാലും ഒരുത്തനും കൂടി ഉണ്ട്. അവനെയും കൂടി നമ്മുടെ ടീമേറ്റ് രണ്ടുപേരുണ്ട്. എന്തായാലും അടിച്ചിട്ടു കൂളാണ്. ഇപ്പം തന്നെ നാലുപേരൊക്കെ കില്ലടിച്ച് തോന്നലോടാ. എന്നിട്ട് ഇവന്മാരൊന്നും ചാവുന്നില്ലേ. ഓക്കെ, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കണം. ഏതോ ഒരു കുരിപ്പ് മാത്രം രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് ലൂട്ടുങ്ങളൊക്കെ തൂത്തുവരി ഇന്നേരം ഇവിടത്തേക്ക് വന്നിട്ട് കണക്കാണ്. ഇവിടെ എനിമിയുണ്ട് താഴെ. നമ്മുടെ ടീമേറ്റ് ആരും അടിക്കുന്നായിരുന്നു. അതുകൊണ്ടാണ് ഓടി വന്ന് ഇവിടുന്ന് അടിക്കുന്നത് നോക്കുന്ന ഇവിടുന്നൊക്കെ എൻ്റെ മോനെ കിടന്നിട്ടൊക്കെ അടി വാങ്ങുന്നു. നേരെ സൈഡിലോട്ട് പോയി. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് അടി കിട്ടുന്ന അറിയത്തില്ല. എന്നാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിൻ്റെ ടോപ്പിലാണോ ഡൗട്ടുണ്ട്. അത് ഈ സൈഡിൽ കാണുന്ന വീടിനകത്താണോ അറിയത്തില്ല. ഇതിൽ എവിടുന്നോ അടിക്കുന്നുണ്ട്. ഞാൻ നോക്കി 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 താഴത്തോട്ട് വീണു പോയി. എന്തുവാടാ അവസ്ഥ. അവസാനം താഴത്തോട്ട് തുള്ളിയല്ലേ മതി പറ്റേ. നേരെ സൈഡിലോട്ട് അവിടെയാണെങ്കിൽ റിവ്യൂ ഒക്കെ അടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഫൈറ്റും ഉണ്ട്. ആരോ റിവ്യൂ അടിക്കുന്നുണ്ട്. അവൻ എടുത്തിട്ട് അലക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. എന്തിനാ വെറുതെ വിന്ന് വാങ്ങേണ്ടി വരും. അതിലും നല്ലത് ഇവിടെ തന്നെ നിന്നിട്ട് മെഡിക്കലൊക്കെ അടിച്ചിട്ട് ഓടിയിരുന്ന് ഇങ്ങനെ കൂളായിട്ട് തട്ടുന്നതാണ്. എന്നാൽ ഇന്നേരം ലൂട്ടനൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല. കാരണം സോണാണെങ്കിൽ വന്നുകൊണ്ടിരിക്കണം. ഇപ്പോഴേ സൂണ്ടാത്തോട്ട് കയറിക്കാൻ സുഖമായിട്ട് വരുന്നവന് പോകുന്നതിനും എടുത്തിട്ട് അടിക്കാം, അതല്ലേ ബെസ്റ്റ്. നേരെ സൂണ്ടാത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടോപ്പിൽ കയറിയാൽ മതി. ജസ്റ്റിന് കിട്ടുന്നതായിരിക്കും. സൈഡിൽ നല്ല എനിമീസ്. ആ റിവേ പോയിന്റിൻ്റെ അടുത്താണ് നല്ല ഫൈറ്റ് ഉണ്ട്. നമ്മൾ ടീമേറ്റും അവിടെ തന്നെ ചുറ്റിപ്പറ്റിക്കുന്നത് ലാൻമലൊക്കെ വെച്ച് തള്ളിയിട്ടുണ്ട്. നേരെ ഒരു ഓടിയിരുന്ന എനിമീനെ അടിക്കാണ്ട് നോക്കുന്ന സമയം നല്ല ഫൈറ്റാട്ടാ. നമ്മുടെ ടീമിനെ എടുത്ത് അലക്കി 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 തീർക്കൊണ്ടിരിക്കണം. അതിലൊരു ഹോസിക്കിലായിരുന്നില്ല അവൻ്റെ തന്നെ ഹോസിക്കിലാ. അവനെയും കൂടി തട്ടിയും. എന്തായാലും തപ്പേക്കും പറഞ്ഞ് നാവെടുക്കുമ്പോൾ അവനെ തട്ടിയും. കാരണം അമ്മാതിരി എനിമീസ് ഉണ്ട് അവിടെ. എവിടുന്ന് അടിക്കാൻ നോക്കുന്ന സമയത്ത് ഓരോരുത്തന്മാർ സൈഡിൽ നിന്ന് വരുന്നു, ഒരുത്തന്നെ ആ ഒരു ഗ്യാപ്പിൽ നിന്ന് വരുന്നു, ഇവിടുന്നൊക്കെ ഓടി വരുന്നുണ്ട്. ടീമേറ്റൊക്കെ ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തുകൊണ്ടിട്ട് ബാക്കി നോക്കാറുണ്ട്. എന്തായാലും മറ്റൊരുത്തനെ റിവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഒരുത്തനങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. വരുന്ന സമയത്താണെങ്കിൽ ലോങ്ങിൽ ഒരു അടിച്ചടിച്ചടാ അടിച്ചടാ, പക്ഷെ കിട്ടിയില്ലടാ. അത് വേറൊരുത്തൻ. ഏഹ് ഇവനെല്ലാം ഇപ്പം ഡെമ്മി വിട്ട് പോയേ, അവൻ പോയോ? അവനെവിടെ പോയി അറിയത്തില്ല. ഓക്കെ, എന്നാലും വിട്ടു. നേരെ ഇതിൻ്റെ ടോപ്പ് കയറാം. കാരണം എല്ലാ സൈഡും ഇങ്ങനെ മാറി മാറി കയറുന്നതാണ് കുറച്ചും കൂടി നല്ല. കാരണം കുറച്ചും കൂടി അടുത്താണ് നമ്മളൊരു ഇതേ പറന്നു നോക്കിയിട്ട് പറന്നൊക്കെ പോകുന്നുണ്ട് കുറേ എണ്ണം. നേരെ അടിച്ചടിച്ചടി അടാ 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 ജസ്റ്റടാ എല്ലാം ജസ്റ്റ് തിരിച്ചു വരുന്ന അടി വാങ്ങാൻ. ഇവനേതാടാ അടി കൊണ്ട് മതിയിലാട്ട് വീണ്ടും തിരിച്ചിരുന്നു. ഇവൻ കുറേ നേരം രക്ഷപ്പെട്ടുകൊണ്ടിരിക്കട്ടെ, ജസ്റ്റ് മിസ് രക്ഷപ്പെടാണ്. നേരത്തെ മുകളിൽ നിന്ന് അടിച്ചപ്പം ഒറ്റ അടിയും കൂടി കിട്ടണമെങ്കിൽ ചിലപ്പോൾ നോക്കാനേ അവിടുന്ന് രക്ഷപ്പെട്ടു. എന്നാലും വീണ്ടും രക്ഷപ്പെട്ടിരിക്കുകയാണ്, വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്രാവശ്യം ഇല്ല, ഇപ്രാവശ്യം വിടത്തില്ല. അവൻ അങ്ങ് ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് തട്ടി. എന്തായാലും ഇനി സൗണ്ട് അതോട്ട് കയറാറ് നേരെ തുള്ളിയതാണെങ്കിൽ കൃത്യമായി വീണതുമില്ല. എന്തായാലും ടോക്കണൊന്നുമില്ല, ഒന്നും ചെയ്യാനൊന്നുമില്ല. നേരെ പോയിട്ട് നമ്മൾ ടീമേറ്റ് ആരും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കണം. കില്ലെടുത്തു വരത്തില്ല. ഒക്കെ കില്ലെടുത്തു. കുറച്ച് എയർ മൂഡ് തൂത്തേറിയിട്ട് പോകാൻ നിനക്ക് തോന്നുന്നു. കാരണം ഇനിയും പന്ത്രണ്ട് പേര്, ഇനിയും പത്ത് പേരും കൂടെ ആരുമാണ്. നല്ല അലവൊക്കെ ഇങ്ങോട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ സൂണ്ടകത്തോട്ട് കയറാൻ. അന്നേരം നാനൂറ് ടോക്കണേ ഉള്ളൂ. നമ്മളൊരു നോർമൽ ടിക്കറ്റൊക്കെ കുറച്ചൊക്കെ തൂത്തുവാരി എറിഞ്ഞ് നേരെ സൂണ്ടകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ ഉണ്ടടാ സൈഡിൽ, ഇനിമീനെ സൗണ്ട് ഉണ്ട്. നമ്മൾ ടീമേറ്റ് ആണോ അറിയത്തില്ല, ടീമേറ്റ് അല്ല, വേറെ ആരോ ഓടുന്നുണ്ട്. എങ്ങോട്ടാ ഓടി അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പ് ഓടിക്കൊണ്ടിരിക്കണം. അടിച്ചു കിട്ടിയില്ല. നമ്മൾ ടീമിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. അവനെ മുകളിലാണ് തോന്നട്ടാ, ഇതിൻ്റെ ടോപ്പിലാണ് തോന്നുന്നത് അവനുള്ളത്. എന്നാലും ഈ സ്റ്റെപ്പിലൂടെ ചേരി ചിലപ്പോൾ കാണാൻ വേണ്ടി പറ്റും. നോക്കാം, എൻ്റെ മോനെ ഇത് വന്നു നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല ഞെക്ക് ഇപ്പം ഇറങ്ങിയിട്ടുള്ള ആശാൻ വലിയ ലൂട്ടൊന്നുമില്ല. വെസ്റ്റ് ഒരു എന്നാ ഒരു പുറത്ത് ഗണ്ണൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഗണ്ണുണ്ടെന്നുണ്ട്. അതിൽ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവനെ അടിച്ച് നോക്കിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഒമ്പത് കില്ലല്ല, ഒമ്പത് പേരും കൂടെ അലവേണ്ടി ഏഴ് കില്ലും കൂടി തൂത്തൊരു ഓ സൂപ്പർ ടോപ്പ് എന്തോ എടുത്തിട്ട് വന്നതാണ്. ആ ഒരു ഗണ്ണയുള്ള അവനെ ടൈമിലേയും നേരെ നോക്കുമ്പോൾ ഏതോ ഒരു കറങ്ങിപ്പോന്നേ. നമ്മൾ ടീമേറ്റ് കറങ്ങിയാണോ നോക്കുന്നത്? അതല്ല, നമ്മൾ ടീമേറ്റല്ല, വേറെ ഏതോ ഒരു കില്ല എടാ കില്ലെടുക്കല കില്ലെടുക്കടാ എടാ എന്തുവാടാ അവൻ ചത്താലും കില്ലും കൊണ്ടേ പോട്ട് അവനങ്ങ് തട്ടിക്കളഞ്ഞു. നോക്കുന്ന സമയത്ത് ഇവനടുത്ത് ലൂട്ടില്ലായിരുന്നു. ഓക്കെ, എന്നാൽ നമ്മുടെ ടീമിൽ എണ്ണൂറ് ടോക്കൺ ഉണ്ട്. വീണ്ടും റിവ അടിച്ച് വിടാം. അടുത്ത് തന്നെ അല്ലേ സോൺ പറഞ്ഞ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിവ അടിക്കത്തില്ലായിരുന്നു. പിന്നെന്തോ എന്താ എനിക്കൊരു മൂടുള്ളതുകൊണ്ട് പിന്നെ അടിച്ചു വിട്ടിയാണ്, ഇല്ലെങ്കിൽ റിസ്ക് എടുക്കത്തില്ല ഞാൻ. എന്തായാലും അവനെ തന്നെ റിവൈവ് ചെയ്ത് വിട്ടു. എന്തായാലും അവനെ തന്നെ വിട്ടിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എട്ട് കില്ല് എട്ട് പേരും കൂടെ അലവുണ്ട്. പിന്നെ ഈ സോണാണ്ട് അത്ര വലിയ രീതിയിൽ നമ്മളങ്ങ് തളർത്തിക്കളയാൻ വേണ്ടി പറ്റത്തില്ല സോണിന്. നമ്മളെ ബെർമൂഡ നല്ലതാണ് തീർത്തിട്ടുണ്ടാവും. മെഡിക്കൽ അടിച്ചിട്ട് കയറാൻ വേണ്ടി പറ്റത്തില്ല, അമ്മാതിരി ഡാമേജ് ആയിരിക്കും. പക്ഷേ ഈ ഒരു മാപ്പിൽ അത്രയിൽ പോകത്തില്ല. ഓക്കെ, എന്നാലും എട്ട് കിലും കൂടെ തൂത്തേരി നേരെ സോണിൻ്റെ അതോട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടോപ്പിലൊരു എനിമിയുണ്ട്. കണ്ടാ കുരിപ്പാണ്. ഞാൻ വരുമ്പോൾ കുറേ നേരം നോക്കി അവൻ അടിക്കും അടിക്കുമായിട്ട്. പിന്നെ അഞ്ച് ഗണ്ണുണ്ടാകത്തില്ല, വല്ല തോംസൺ ആയിരിക്കും മറ്റാണ് വിട്ടത്. നമ്മൾ ഗണ്ണുണ്ട്, മെല്ലെ കയറിയിരിക്കണം. എന്നെ മുകളിൽ കയറി എന്ന പ്രശ്നം തരുമോ? സോണ് കിട്ടിയില്ലെങ്കിൽ നല്ല എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടാൻ വേണ്ടി പോകുന്നത്. കാരണം തുള്ളി ഇറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു കുരിപ്പടിക്കും. നേരെ നോക്കി അടിച്ചു കയറ്റാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവനെ നോക്കിയില്ലെങ്കിൽ ഇവൻ നമ്മളെ തല നോക്കി അടിക്കും. അവനെ നമുക്ക് ചില സമയത്ത് കിട്ടത്തുമില്ല. എന്തായാലും നാല് പേരും കൂടെ ബാക്കിയുള്ളൂ, നാല് മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിളോ സിമ്പിളായിട്ടാണ് നിൽക്കുവാണ്. പക്ഷേ ഒരു കുരിപ്പുണ്ട് ഇതിനകത്ത്.
അവനൊരു കില്ലാടിയായിരുന്നു. ഓക്കെ, എന്നാലും നേരെ സോണകത്തോട്ട് കയറി. ഇനി രണ്ടുപേരും കൂടെ ബാക്കിയുള്ളത് രണ്ടും വേറെ വേറെ ടീമാണ്. നമുക്ക് ഒരു പ്രശ്നമില്ല, സിമ്പിളായി ടീമാണെങ്കിൽ ലൂട്ട് വയ്ക്കുന്നുണ്ടാ, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് ലൂട്ടില്ല, ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് കൊടുക്കാനാ. ഓക്കെ, എന്നാലും ഉള്ളെല്ലാം കുറച്ച് കുറച്ച് കൊടുക്കാം. കുറച്ച് മെഡിക്കറ്റ് കൊടുത്തു. മെഡിക്കറ്റാണ് വെച്ചാൽ അറിയത്തില്ല. എന്നാലും കുറച്ച് എ ആർമോ എസ് എം ജെക്കെ കുറച്ച് കുറച്ച് വാരിട്ടു. പക്ഷെ അവൻ എടുക്കുന്നില്ല, എന്നാ അറിയത്തില്ല. അവൻ എന്ത് ലൂട്ടാ വേണ്ട അറിയത്തില്ല. എടുത്തില്ല, എൻ്റെ ലൂട്ടും എടുത്തില്ല, ഞാൻ കൊടുത്താണ്. ഓക്കെ, എന്തായാലും പോട്ടെ. നേരെ നോക്കി വീണ്ടും നോക്കി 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 അടിച്ചടിച്ചടിച്ചടിച്ചടാ ആട്ടാ ആട്ടാ ആട്ടാ. എന്തിനാണ് അപ്പം തന്നെ പോവാട്ടെ, ഞാൻ കില്ലെടുക്കുവരും. ഓക്കെ, എന്നാലും കിട്ടിയില്ല. പോട്ടെ വരട്ടെ. എന്നാലും വീണ്ടും വെച്ചോണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിൽ ഇനിയുമുണ്ട്. അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പണി. ഒരു ഒരു സൈഡിൽ മാത്രമാണ് നമുക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. എന്നാലും ബ്രേക്കറൊക്കെ തൂക്കി വരുന്നുണ്ട്. അതേ അവിടെ തിരിച്ചൊന്ന് വരുന്നുണ്ട്. ബാമോനെ പാട്ട് നേരെ തുള്ളിക്കയറി നേരെ വീണ്ടും തിരിച്ച് അവനങ്ങ് കയറിക്കൊണ്ടിരിക്കണ. ടിക്കറ്റ് ടിക്കറ്റ് ടിക്ക് നല്ല ഡാമേജ് പോകുന്നുണ്ട്. മിക്കവാറും വെസ്റ്റൊക്കെ ചെറുതായിട്ടേ ഉള്ളൂന്ന് തോന്നുന്നു. ലെവൽ ടു ആയിരിക്കും മിക്കവാറും. നല്ല ഡാമേജ് ഉണ്ട്, പക്ഷെ ചാവുന്നില്ല അവൻ. നേരെ ഒരു ഗ്രേനെ എടുത്തു കൃത്യമായിട്ട് വാരി എറിഞ്ഞ് അവൻ ഓടുമ്പോൾ പൊട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എറിയുന്നത്. പക്ഷെ അവൻ ഓടുന്നുമില്ല, അതിൻ്റെ ഗ്യാപ്പിലോട്ടൊന്ന് എറിഞ്ഞു കൊടുക്കാം. നേരെ അകത്തോട്ട് ഓടി എന്നാലും വീണ്ടും ഒരു ജമ്പ് ചെയ്തൊരു ഗ്ലൂ ആയിട്ട് എപ്പോഴേക്കും നമ്മുടെ ടീമിൽ എന്തിനാടാ അങ്ങോട്ട് പോയേ? അപ്പേക്കും സൈഡിൽ നിന്നും കിട്ടി. എന്നാ ചെയ്യാൻ നോക്കട്ടെ. അപ്പേക്കും അവൻ തുള്ളി അടിക്കുകയും ചെയ്തു. അവസ്ഥയാണ്, അവനെ റിവൈവ് ചെയ്ത് വിടണ്ടായിരുന്നു, വെറുതെ കൊണ്ടുപോയി കളഞ്ഞു. ഓക്കെ, എന്തായാലും ഓക്കെ എന്നാലും ഇവന്മാർ ആരെയും പോയി അടിക്കുന്ന നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്ന് കില്ലെടുത്തവനാണുള്ളത്. എന്തായാലും അറുപത്തിയേഴ് ലെവൽ കണ്ടിട്ട് നല്ല കിടിലാണെന്ന് എനിക്ക് തോന്നുന്നു. മലയാളമാണോ അറിയത്തില്ലേ, കണ്ടൊരു മലയാളി ലുക്കുണ്ട് അവനെയും. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാട്ട് നേരെ നോക്കി എന്തായാലും ഇവൻ എം ഐ ടി വെച്ചിട്ട് എന്ത് കാണിക്കുന്ന അറിയത്തില്ല. എന്തായാലും അടിച്ചടിച്ച അടിപൊളിയും നൈസായിട്ട് അടിക്കുന്നുണ്ട്. എം ഐ ടി എല്ലാം അവൻ തീർത്തനിപ്പാൻ വീണ്ടും അടിച്ചുകൊണ്ടിരിക്കണേ. ഒന്ന് ഒറ്റ അടിയും കൂടി മതി, കാരണം രണ്ടടി അടിച്ചല്ലോ, ഡെത്താണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.